വരൂ, ഇനി ആടിയിൽ ആറാടാം. എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിൽ വമ്പിച്ച ആടി സെയിൽ. എല്ലാത്തരം വസ്ത്രങ്ങൾക്കും 5% മുതൽ 50% വരെ discount. Choice wedding castle, Amana mall, Edappal.
ഷൊർണ്ണൂർ ഉപജില്ല അലിഫ് ടാലന്റ് ടെസ്റ്റും ഭാഷാ സമര അനുസ്മരണവും വല്ലപ്പുഴയിൽ നടന്നു. മുസ്ലിം യൂത്ത് ലീഗ് അഖിലേന്ത്യാ പ്രസിഡന്റ് പി അൻവർ സാദത്ത് അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഷൊർണൂർ ഉപജില്ലാതല അലിഫ് അറബിക് ടാലന്റ് ടെസ്റ്റും ഭാഷാ സമര അനുസ്മരണവുമാണ് വല്ലപ്പുഴ ഹൈസ്കൂൾ വെച്ച് നടത്തിയത്. മുസ്ലിം യൂത്ത് ലീഗ് അഖിലേന്ത്യാ പ്രസിഡന്റ് പി അൻവർ സാദത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭാഷകൾക്ക് കൃത്യമായ ആധികാരികതയും അതോടൊപ്പം തന്നെ ഭാഷാ പഠനത്തിനുള്ള അക്കാദമിക സ്വഭാവവും അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ നിലനിർത്തിക്കൊണ്ടു പോകുന്നതിൽ ശ്രദ്ധ പുലർത്തിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. നമ്മളൊരു ഗ്ലോബൽ വില്ലേജിനകത്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഗ്ലോബൽ വില്ലേജിനകത്ത് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രത്യേകതകൾ, ഇവിടെ ഇപ്പോൾ വല്ലപ്പുഴയിൽ നിന്ന് പങ്കെടുത്ത ഒരാൾ, അതല്ലെങ്കിൽ തൊട്ടടുത്ത പ്രദേശത്ത് നിന്ന് പങ്കെടുത്ത ഒരാൾ, അയാൾ കേവലമായ ഒരു വല്ലപ്പുഴക്കാരനോ ഒരു മലയാളിയോ ഒരു കേരളക്കാരനോ ഇന്ത്യക്കാരനോ മാത്രമല്ല, നമ്മളൊരു ആഗോള സമൂഹത്തിന്റെ ഭാഗമാണ്. ആ നിലക്ക് തന്നെ ലോകത്തുള്ള ഒരു ഭാഷകളോടും പുറംതിരിഞ്ഞു നിൽക്കാൻ പ്രത്യേകിച്ച് മലയാളി സമൂഹത്തിന് കഴിയില്ല എന്നതാണ് നമ്മുടെയൊക്കെ യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ലോകത്ത് അറിയപ്പെടുന്ന ഭാഷകൾ.
ഭാഷാ സമര പോരാളി അബ്ദുറഹ്മാൻ താഴേക്കാടിനെ ചടങ്ങിൽ ആദരിച്ചു. ഷൊർണൂർ ഉപജില്ല KATF secretary K Muhammad Shiyas അധ്യക്ഷനായിരുന്നു. സൈനുദ്ദീൻ, മുനീർ, കുഞ്ഞു മുഹമ്മദ്, ഷിഹാബ്, നാസർ, സുബൈർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ടാലന്റ് ടെസ്റ്റ് വിജയികളെ അബ്ദുള്ള, ജലീൽ, ഷുക്കൂർ, ജാസ്മിൻ എന്നിവർ അനുമോദിച്ചു.